എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Ranjitha, doctor Renjitha's wellness, Muttathara, Trivandrum. കഴിഞ്ഞ ദിവസം ഒ പിയിൽ വന്നൊരു കേസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് കരുതുന്നത്. കാരണം കുറേ പേര് അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ടാണ് നെഞ്ചെരിച്ചിൽ, ഗ്യാസ്, അസിഡിറ്റി, അതുപോലെ തന്നെ തൊണ്ടയിൽ കുത്തി കുത്തിയുള്ള ചുമ വരിക, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊണ്ടയിൽ തൊണ്ടയിൽ കഫം ഇരിക്കുന്ന ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണം? അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? കോമൺ ആയിട്ട് എല്ലാവരും വിചാരിക്കുന്നത് എന്താണ്? നമ്മളുടെ വയറിൽ ആസിഡ് പ്രൊഡക്ഷൻ കൂടുതലാണ്, അസിഡിറ്റി അല്ലേ, ഹൈപ്പർ അസിഡിറ്റി കൊണ്ടാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാവുന്നതെന്നുള്ളത്. പക്ഷേ അത് തെറ്റാണ്. പലരും തെറ്റിയാണ് അതിങ്ങനെ വിചാരിച്ച് അല്ലെങ്കിൽ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ഞാൻ തരാം. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേഷ്യൻസ് ആണ് ഈ ആൻറ്റാസിഡ്സ് റെഗുലറായിട്ട് കഴിക്കുന്നത്, വർഷങ്ങളോളം മാസങ്ങളോളം കഴിക്കുന്ന പേഷ്യൻസ് ഉണ്ട്. അപ്പം അത് കഴിക്കുന്നതുകൊണ്ട് തെറ്റല്ല, വല്ലപ്പോഴും കഴിക്കുന്നത് ഓക്കെയാണ്, ഒരു പരിധിവരെ ഒരു നമുക്ക് വല്ലപ്പോഴും നമ്മുടെ ബുദ്ധിമുട്ടിന് അല്ലെങ്കിൽ ഒരു മാസത്തോളമൊക്കെ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നം വരില്ല. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് അത് ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഭാവിയിൽ ലീഡ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. സോ അത് മനസ്സിലാക്കി തരാനായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ നിങ്ങൾക്കും നിരന്തരമായിട്ട് ഈ നെഞ്ചരിച്ചിൽ, പുളിച്ചത് കിട്ടൽ, അസിഡിറ്റി, ജേർഡ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ, വയറ് വീർത്ത് കമ്പിച്ചിരിക്കുക, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ അധികമായിട്ട് വരുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് രണ്ട് കാരണങ്ങൾ കൊണ്ടിട്ടാണ് ഈ അസിഡിറ്റി ഉണ്ടാവുന്നത്. നമ്മൾക്ക് കാരണം അറിഞ്ഞ് വേണം എപ്പോഴും നമ്മളിത് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തെറ്റി നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് റിസൾട്ടും കിട്ടത്തില്ല, നമ്മുടെ പ്രശ്നം ഒട്ടും മാറത്തുമില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, രണ്ട് കാരണങ്ങൾ കൊണ്ട് നമുക്ക് അസിഡിറ്റി ഉണ്ടാവാം. ഒന്ന് ഹൈപ്പർ അസിഡിറ്റി, ഇപ്പോൾ സൂചിപ്പിച്ച പോലെ ആസിഡിൻ്റെ പ്രൊഡക്ഷൻ വയറിൽ അധികമാവുന്നൊരവസ്ഥ. മറ്റൊന്ന് ഹൈപ്പോ അസിഡിറ്റി, അതായത് ആസിഡിൻ്റെ പ്രൊഡക്ഷൻ തീരെ ഇല്ലാത്തൊരവസ്ഥ. പലരും ഇന്ന് ഫേസ് ചെയ്യുന്നത് ഈ ഹൈപ്പോ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളാണ്. പക്ഷേ നമ്മൾ തെറ്റി വിചാരിക്കുന്നത് ഹൈപ്പർ അസിഡിറ്റി ആയിരിക്കും എന്നാണ്. അപ്പോൾ നമുക്കത് ഈസി ആയിട്ട് എങ്ങനെ വീട്ടിൽ കണ്ടുപിടിക്കാം എന്നുള്ള കാര്യങ്ങളും കൂടെ പറയാം. അപ്പോൾ നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് ഹൈപ്പോ അസിഡിറ്റി ആണോ ഹൈപ്പർ അസിഡിറ്റി ആണോ എന്നുള്ളത്. അപ്പോൾ അതിനൊരു നമുക്കൊരു ബേക്കിംഗ് സോഡ ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് വീട്ടിൽ ചെയ്ത് നോക്കാം. വളരെ ഈസിയാണ്. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിലൊരു കാൽ ടീസ്പൂൺ, വളരെ ഒരു പിഞ്ച് മതിയാവും, ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് രാവിലെ വെറും വയറിലൊന്ന് കുടിച്ചു നോക്കുക. അപ്പോൾ ഇത് മനസ്സിലാക്കാനാണ് ഹൈപ്പോ അസിഡിറ്റി ആണോ ഹൈപ്പർ അസിഡിറ്റി ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. പത്ത് മിനിറ്റിനകത്ത് നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഏമ്പക്കമായിട്ടൊക്കെ പുറത്ത് റിലീസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈപ്പർ അസിഡിറ്റിയാണ്. കാരണം ഈ ബേക്കിംഗ് സോഡയിലെ കെമിക്കലും അതുപോലെ തന്നെ വയറിലുള്ള ആസിഡും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവുന്ന കാരണമാണ് നമുക്ക് ഗ്യാസും ബ്ലോട്ടിങ്ങും ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് കൺഫേം ചെയ്യാം നിങ്ങൾക്ക് ഹൈപ്പർ അസിഡിറ്റി ആണെന്നുള്ളത്. ഇനി അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഒരു പ്രശ്നവും ഗ്യാസായിട്ടോ അല്ലെങ്കിൽ വയറിന് ഇറിറ്റേഷനോ ഒന്നും ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് ഹൈപ്പോ അസിഡിറ്റി ആണ്, നമ്മൾക്ക് ആവശ്യത്തിന് ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മുടെ വയറിൽ ഇല്ല എന്നാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള കാര്യവും ഹൈപ്പോ അസിഡിറ്റിയാണ് ഹൈപ്പറിനേക്കാളും. കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആസിഡ്സ് നമ്മുടെ വയറിന് ആവശ്യമാണ്. അപ്പോൾ ഒരാളുടെ വയറിൽ അറുപത് മുതൽ നൂറ് എം എൽ വരെയൊക്കെ ഹൈഡ്രോക്ലോറിക് ആസിഡ് ആവശ്യമുണ്ട്. അതിൻ്റെ പി എച്ച് എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പി എച്ച് ആണ്. ഈ ഭൂമിയിലെ ജീവജാലങ്ങളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യരിലാണ് ഏറ്റവും കൂടുതൽ പി എച്ച് ഉള്ളത്. വൺ പോയിൻറ്റ് ഫൈവ് ആണ് അതിൻ്റെ പി എച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആസിഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണങ്ങൾ പ്രോപ്പറായിട്ട് വിഘടിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് പ്രോട്ടീൻസ്. കാരണം ഒരുപാട് പേര് പറയുന്നത് കടല, പരിപ്പ്, പയർ അങ്ങനത്തെ ഉള്ള പ്രോട്ടീൻസ് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഗ്യാസ് ഏമ്പക്കൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്താണ് കാരണം? ഹൈപ്പോ അസിഡിറ്റിയാണ്. ആസിഡ് കറക്റ്റായിട്ട് ഇല്ലാത്തതാണ് അതിനുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വിഘടിക്കണം എന്നുണ്ടെങ്കിലും ഭക്ഷണത്തിലുള്ള ടോക്സിൻസ്, പാരസൈറ്റ്സ്, ബാക്ടീരിയ ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനെയൊക്കെ നശിപ്പിക്കണം എന്നുണ്ടെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള ആസിഡ്സ് വേണം. അതുപോലെ തന്നെ പ്രോട്ടീൻ വിഘടിപ്പിക്കണം എന്നുണ്ടെങ്കിൽ, കടല പരിപ്പൊക്കെ കഴിക്കുമ്പോൾ വിഘടിപ്പിക്കണം എന്നുണ്ടെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള ആസിഡ്സ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഈ ഹൈപ്പോ അസിഡിറ്റി അല്ലെങ്കിൽ ആസിഡിൻ്റെ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നോക്കാം. അതിനുവേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ഇഞ്ചി നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നാരങ്ങ എടുക്കുന്നത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ മറ്റൊരു ടിപ്പ് പറഞ്ഞുതരാം, ആപ്പിൾ സിഡയർ വിനെഗറാണ്. അത് നമ്മൾ ഭക്ഷണത്തിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഓരോ ടീസ്പൂൺ അളവിൽ മാത്രം ആപ്പിൾ സിഡർ വിനെഗർ നന്നായിട്ട് മിക്സ് ചെയ്ത് കുടിക്കുക. കുടിച്ചു കഴിഞ്ഞ് നിങ്ങൾ അന്ന് നിരീക്ഷിച്ചാൽ മനസ്സിലാവും നമുക്ക് അന്ന് ഗ്യാസോ ബ്ലോട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ ആസിഡ് അന്ന് നല്ല ബാലൻസ്ഡ് ആയിരിക്കും, കഴിക്കുന്ന ഭക്ഷണങ്ങൾ കറക്റ്റായിട്ട് വിഘടിച്ച് പോവുകയും ചെയ്യും. സോ ഇതൊരു പതിനഞ്ച് ദിവസം വരെ നമുക്ക് ചെയ്യാവുന്നതാണ്. അത് കൺസൾട്ടേഷൻ മുഖേന പറയുകയാണെങ്കിൽ ഓരോരുത്തരുടെ കണ്ടീഷൻ അനുസരിച്ച് അത് വേരി ചെയ്യാറുണ്ട്. മറ്റൊരു വഴിയാണ് ഈ ഫെർമെൻറ്റഡ് ഫുഡ്സ്. അതായത് നമ്മൾക്ക് നമ്മൾ ഈ ക്യാരറ്റ്, അതുപോലെ ബീട്രൂട്ട്, കുക്കുംബറൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഉപ്പിലിട്ട് വെച്ചിട്ട് നമ്മൾ എടുക്കത്തില്ലേ, ആ ഒരു ഫെർമെൻറ്റഡ് ഫുഡ് കഴിക്കുന്നത് അതിനകത്ത് നല്ല പ്രോബയോട്ടിക്സും കാര്യങ്ങളും കൂടെ ആഡായിട്ട് വരും. അത് നമ്മൾക്ക് ഈ ആസിഡ് പ്രൊഡക്ഷൻ അധികമാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി മറ്റൊരു റീസൺ എന്ന് പറയുന്നത് ഹൈപ്പർ അസിഡിറ്റി. നേരത്തെ സൂചിപ്പിച്ച പോലെ ആസിഡ് പ്രൊഡക്ഷൻ കൂടുന്ന ഒരവസ്ഥ. ഇത് മാറാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് നമുക്ക് കരിഞ്ജീരകം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾക്ക് വേണമെങ്കിൽ ആഹാരത്തിന് ശേഷമായിട്ട് ഒരു നന്നായിട്ട് പൊടിച്ച ഒരു ടീസ്പൂൺ കരിഞ്ജീരകം നമുക്ക് കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ കരിഞ്ജീരകത്തിൻ്റെ വെള്ളം ഒന്ന് കഷായം പോലെ, അതായത് നമ്മൾ വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് കരിഞ്ജീരകത്തിൻ്റെ പൊടിയിട്ട് കുറച്ചൊന്ന് വറ്റിച്ചിട്ട് നമ്മൾ കുടിക്കുന്നത്, രണ്ട് നേരം ആഹാരത്തിന് ശേഷമായിട്ട് നമ്മൾ രാവിലെയോ വൈകുന്നേരമൊക്കെ കുടിക്കുന്നത്, ഇത് നമുക്ക് ആസിഡ് പ്രൊഡക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആൻറ്റാസിഡ്സിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല, ഈ ഒരു കരിഞ്ജീരകം നമുക്ക് എടുക്കാം. പിന്നെ നമ്മൾ ആസിഡ്സ് ഉണ്ടെങ്കിൽ അത് ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ കുമ്പളങ്ങ ജ്യൂസ്, അതുപോലെ തന്നെ കുക്കുംബർ ജ്യൂസ്, അതുപോലെയുള്ള ആൽക്കലൈൻ ജ്യൂസസ് കഴിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. വല്ലപ്പോഴൊക്കെ അലോവേര എടുക്കുന്നത് കൊണ്ടും തെറ്റില്ല. പക്ഷേ ഇതൊന്നും റെഗുലറായിട്ട് അലോവേര അങ്ങനെ എടുക്കാൻ പാടില്ല. നമുക്കൊരു പതിനഞ്ച് ദിവസം പതിനാല് ദിവസം അളവിൽ നമുക്ക് രാവിലെ വരുമ്പോൾ അലോവേര കഴിക്കുന്നത് ഈ ആസിഡിനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഹൈപ്പർ അസിഡിറ്റിക്ക് ഒരു പ്രധാന കാരണമാണ് ഈ എച്ച് പൈലോറി ബാക്ടീരിയ എന്ന് പറഞ്ഞൊരു ബാക്ടീരിയ. അതൊരു ഹാനികരമായിട്ടുള്ള ബാക്ടീരിയയാണ്, വയറിലധികം വളരാൻ പാടില്ലാത്തൊരു ബാക്ടീരിയയാണ്. അത് വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ പ്രൊഡക്ഷൻ അധികമായി ഹൈപ്പർ അസിഡിറ്റി ഉണ്ടാവാൻ ഒരു പ്രധാന റീസണാണ്. അതിനും ഞാൻ നേരത്തെ പറഞ്ഞ കരിഞ്ജീരകം വളരെയധികം ഗുണം ചെയ്യും, നല്ലൊരു ഹെർബാണ്. അതുപോലെ തന്നെ പ്രോബയോട്ടിക്സ് നന്നായിട്ട് കഴിക്കുക. പ്രോബയോട്ടിക്സ് ഭക്ഷണങ്ങളായിട്ട് അങ്ങനെ എടുക്കാം, പഴങ്കഞ്ഞിയാണെങ്കിൽ അങ്ങനെ എടുക്കാം, ഫെർമെൻറ്റഡ് ഫുഡാണെങ്കിൽ അങ്ങനെ കഴിക്കാം, തൈര് കഴിക്കാം, യോഗട്ട് അങ്ങനെയൊക്കെ കഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പ്രോബയോട്ടിക് ക്യാപ്സ്യൂൾസ് രണ്ടെണ്ണം വീതം റെഗുലറായിട്ട് കഴിച്ചാൽ ലാക്ടോബേസിലസ് ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്, ബില്യൺസ് ഓഫ് അളവിൽ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾക്ക് ഈ ഒരു എച്ച് പൈലോറി ബാക്ടീരിയ കുറയ്ക്കാനും ഹൈപ്പർ അസിഡിറ്റി കുറയ്ക്കാനും വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കാര്യം മാത്രമാണ്. ഒന്നുകിൽ നമ്മൾക്ക് കരിഞ്ജീരകം എടുക്കുക, അല്ലെങ്കിൽ പ്രോബയോട്ടിക്സ് എടുക്കുക. പിന്നെ ഈ നന്നാറിയൊക്കെ കുറച്ചുകൂടെ നല്ലതായിരിക്കും.
അത്രയും കാര്യങ്ങളൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാക്കുക എന്തുകൊണ്ടാണ് വരുന്നത്, ഹൈപ്പർ അസിഡിറ്റി ആണോ അതോ ഹൈപ്പോ അസിഡിറ്റി ആണെന്നുള്ളത്. ഈ ടെസ്റ്റ് ചെയ്ത് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഹോം റെമഡീസ് വീട്ടിൽ തന്നെ ചെയ്ത് ഈ അസിഡിറ്റി നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കും കൺസൾട്ടേഷനുമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.